അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅ Allah, Allah വിൻ്റെ നാമങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ റമദാനിലെ നമ്മുടെ പരമ്പരയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് Allah വിൻ്റെ മൂന്ന് നാമങ്ങളെ ഒന്നിച്ച് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. Allah സുബ്ഹാനഹു വ തആല പരസ്പരം ചേർത്ത് പറഞ്ഞ ഭാഷയിലും അർത്ഥത്തിലും ആശയത്തിലുമെല്ലാം പരസ്പര ബന്ധിതമായ മൂന്ന് പദങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവ. അതിൽ ഒന്നാമത്തേത് Alkhaalik എന്നുള്ളതാണ്. Allah സുബ്ഹാനഹു വ തആല തനിക്ക് ഖാലിഖ് എന്നുള്ള വിശേഷണം വിശുദ്ധ ഖുർആനിലെ എട്ട് തവണ നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അതിൽ Allah സുബ്ഹാനഹു വ തആല ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ് Allah ആണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിൽ അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, നിങ്ങളാണോ അതിനെ സൃഷ്ടിക്കുന്നത്, അതല്ല നമ്മളാണോ സൃഷ്ടിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, മനുഷ്യന്റെ ഗർഭാശയത്തിലെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ചതിന് ശേഷമാണ് Allah അല്ലേ ഏറ്റവും നല്ല സൃഷ്ടാവ് എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഖലഖ എന്നുള്ള പദത്തിൽ നിന്നാണ് ഖാലിഖ് കടന്നു വരുന്നത്. അതുകൊണ്ടുള്ള ഉദ്ദേശം കാര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് അതിൻ്റെ കണക്കാക്കുക എന്നാണ്. ഒരു സൃഷ്ടിപ്പ്, ഇപ്പോൾ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കണക്കാക്കുന്നതിനാണ് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വേണം, കണ്ണുകൾ വേണം, എത്ര കണ്ണുകൾ വേണം, അതുപോലെ ഇങ്ങനെ ഓരോ അവയവങ്ങളും അതുപോലെ കൃത്യമായിട്ട് കണക്കാക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ഖാലിഖ് എന്ന് പറയുക. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ് ബാരി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഇതും വല്ലാഹുൽ ഖാലിഖുൽ ബാരി എന്നുള്ളിടത്ത് വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബനു ഇസ്രായേലുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ഫതൂബു ഇലാ ബാരിഇക്കും എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ Allah സുബ്ഹാനഹു വ തആല നേരത്തെ കണക്കാക്കിയത് അതിനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്, ഉണ്ടാക്കുന്നതാണ് യഥാർത്ഥത്തിൽ ബാരി എന്നുള്ള ആ ഒരു നാമത്തിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടമാണ് മുസവ്വിർ എന്ന് പറയുന്നത്. മുസവ്വിർ എന്ന് പറയുന്നത് ഈ പറയുന്നതൊക്കെയും ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ വരണം എന്നുള്ളതാണ്, അതിൻ്റെ ഒരു ഷെയ്പ്പ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള അർത്ഥങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഖലഖ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. വലഖദ് ഖലഖിനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ Allah വിൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട പരസ്പര ബന്ധിതമായ മൂന്ന് നാമങ്ങളാണ് Alkhaalik വൽ ബാരി വൽ മുസവ്വിർ എന്നുള്ളത്. അതിൻ്റെ ഒരു പെർഫെക്ഷനെ കുറിക്കുന്ന ഒരു സംഗതിയാണ്. ഇതെന്തിനാണ് യഥാർത്ഥത്തിൽ പറയുന്നത്?
ഇത് Allah മനുഷ്യനെ ഇത്രയും പെർഫെക്റ്റായി സൃഷ്ടിച്ചത് വെറുതെയല്ല. അം ഹസിബ്തും അന്നമ ഖലഖനാക്കും അബസൻ എന്ന് ചോദിക്കുന്നുണ്ട്. വെറുതെ സൃഷ്ടിച്ചതാണോ? അല്ല. അപ്പോൾ സൃഷ്ടിച്ചതിന് കൃത്യമായ റീസൺ ഉണ്ട് എന്നും ആ റീസൺ മനുഷ്യന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കണമെന്നുമാണ് യഥാർത്ഥത്തിൽ ഈ വിശേഷങ്ങൾ പഠിപ്പിക്കുന്നത്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.